ഇവിടെ വന്നതുകൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ ഫാമിലി, അവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഫാമിലി വീക്ക് വരെ ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നിൽക്കുകയാണെങ്കിൽ എൻ്റെ ഫാമിലി വന്നിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് എന്നാണ് നമ്മുടെ ആദില പറയുന്നത്. അതായത് നമ്മുടെ റെന ഫാത്തിമ, ആ അക്ബർ ഗ്യാങ് ഒക്കെ അവിടെയുണ്ട്. സോ അവരുടെ അടുത്താണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. രണ്ട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഒന്ന്, ചിലപ്പോൾ ഇത് ആദിലയുടെ ഗെയിം ആയിരിക്കാം. അതായത് ഫാമിലി വീക്ക് വരെ അവിടെ നിന്ന് പോകാനായിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം. biggboss ആയതുകൊണ്ട് കണ്ണുമടച്ച് നമുക്ക് ഇവരൊക്കെ പറയുന്ന സത്യമാണെന്നൊന്നും പറയാൻ പറ്റില്ല. രണ്ടാമത്തെ പോസിബിലിറ്റി എന്ന് പറയുന്നത് ചിലപ്പോൾ ഫാമിലിയെ തിരിച്ചു കിട്ടാൻ വേണ്ടി തന്നെ ആയിരിക്കാം അവർ ഈ ഷോയിലേക്ക് വന്നത്. ആദിലയ്ക്കും നൂറയ്ക്കും ഇപ്പോൾ ഇതിൽ വന്നിട്ട് ഫെയിം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ശരിയാണ്, വലിയൊരു പ്ലാറ്റ്ഫോമാണ്. എങ്കിൽ പോലും അവരെ അത്യാവശ്യം എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ വർഷങ്ങളായിട്ട് മാധ്യമങ്ങളിൽ വരെ അവരുടെ വാർത്തകളൊക്കെ വന്നതാണ്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ്. സോ അവരെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഫെയിം എന്നതിലുപരിയായിട്ട് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അവരുടെ ഫാമിലി, അതായത് നാദിറയുടെ സീസണിൽ സംഭവിച്ചത് പലർക്കും ഒരു വെളിച്ചം വീശുന്ന കാര്യമാണ് അവരുടെ ജീവിതത്തിൽ. അപ്പം അതുപോലെ ഇവർക്കും അവരുടെ ഫാമിലി ഈ ഒരു ഷോയിൽ വന്നതുകൊണ്ട് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് തിരിച്ച് അവരുമായിട്ട് വീണ്ടും പഴയതുപോലെ ആകുമോ, അല്ലെങ്കിൽ അത് ഒരു തിരിച്ചു വരവിന് കാരണമാകുമോ എന്ന് കരുതി ഷോയിലേക്ക് വന്നതായിരിക്കാം. ചിലപ്പോൾ അവിടെ നിൽക്കാനുള്ള സ്ട്രാറ്റജിയുമായിരിക്കാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് കമൻറ്റ് ചെയ്യൂ. ആദിലയും നൂറയും ഇന്നലെയും ഈ കാര്യം സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇന്നും ഗ്രൂപ്പ് ചർച്ചയിൽ ഇതിനെക്കുറിച്ച് ആദില പറയുന്നുണ്ടായിരുന്നു. സോ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.